നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എവിടെ Ronaldo? ഒരു വർഷം മുമ്പ് Al-Ittihad ചോദിച്ച ചോദ്യമാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും Cristiano യുടെ ആരാധകർ അത് മറന്നിട്ടില്ല. ആ ചോദ്യം തറച്ചങ്ങനെ കിടന്നു അവരുടെ ഹൃദയത്തിൽ. ഇപ്പൊ ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നു, നിങ്ങളുടെ വലയിലേക്ക് ബാക്ക് ടു ബാക്ക് ബ്രേസ് അല്ലേ ഞങ്ങളുടെ ഗോട്ട് Cristiano അടിച്ചു കയറ്റിയിരിക്കുന്നത്? ഇപ്പൊ ചോദിക്കട്ടെ, എവിടെ നിങ്ങൾ ഈ പറയുന്ന പേര് കേട്ട ടീമായ, കൊടികെട്ടിയ ടീമായ ഇത്തിഹാദ് എവിടെ? തിരിച്ചങ്ങ് ചോദിക്കുകയാണ്. നമുക്കറിയാം, പോയ സീസണിൽ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ചാമ്പ്യന്മാരായിരുന്നു Al-Ittihad എങ്കിൽ ഈ സീസണിൽ പരിതാപകരമായ പ്രകടനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അഞ്ചാം സ്ഥാനത്താണ് വമ്പൻ താരങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടും അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നു, എവിടെ എവിടെ Al-Ittihad? നമുക്ക് ഈ സംഭവം Al-Ittihad പോസ്റ്റ് ഇട്ടത് 2023 മാർച്ച് 10-നാണ്. Cristiano Ronaldo യെ ടാക്കിൾ ചെയ്ത് അൽ ഇത്തിഹാദിന്റെ താരം പന്തെടുത്തു പോകുന്ന ചിത്രം, വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് അവർ ചോദിച്ചത്, അവരുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലൂടെ ചോദിച്ചത്, "Where is Ronaldo?" ഇപ്പോ അൽ നസറിനെ സപ്പോർട്ട് ചെയ്ത ആരാധക കൂട്ടായ്മകളുടെ എക്സ് അക്കൗണ്ടിലൊക്കെ ആ പോസ്റ്റ് കുത്തിപ്പൊക്കിയിട്ടുണ്ട്. എന്നിട്ട് മറുപടി കൊടുക്കുന്നു, "Back to back braces from the GOAT against your team." നിങ്ങളുടെ ടീമിനെതിരെ ബാക്ക് ടു ബാക്ക് ബ്രേസ് ആണ് ഞങ്ങളുടെ ഗോട്ട് അടിച്ചിരിക്കുന്നത്. ഇനി ചോദ്യം, "Where is Al Ittihad?" നിങ്ങൾ ഈ പറയുന്ന കൊടികെട്ടിയ ടീമായ Al-Ittihad എവിടെ? ഈ സീസണിൽ വളരെ പരിതാപകരമായിരുന്നു Al-Ittihad എന്ന് പറയാതെ വയ്യ. അതേസമയം Cristiano Ronaldo 35 ഗോളുകളുമായിട്ട് സൗദി അറേബ്യൻ പ്രോ ലീഗിന്റെ ചരിത്രത്തിൽ ഒറ്റ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ചു കയറ്റുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അൽ ഇത്തിഹാദിന്റെ പ്രകടനം, 34 കളികൾ കളിച്ചപ്പോൾ 12-ഉം തോറ്റു. 12 എണ്ണം തോറ്റു ഈ സീസണിൽ. കരീം ബെൻസിമയും എൻഗോളോ കാണ്ടെയും ഫാബിഞ്ഞയും ഒക്കെ കളിക്കുന്ന Al-Ittihad എന്ന കാര്യം അറിയുക. 34 കളികൾ, 16 വിജയം, 6 സമനില, 12 തോൽവി. ജിദ്ദ ബേസ്ഡ് ക്ലബ്ബ് 54 പോയിന്റ് മാത്രമാണ് നേടിയത്. അഞ്ചാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തതെങ്കിൽ 34 കളികളിൽ നിന്ന് 26 വിജയങ്ങളും 4 സമനിലകളും 4 തോൽവികളുമായി 82 പോയിന്റോടെ Al-Nassr രണ്ടാമതാണ് ഫിനിഷ് ചെയ്തത്. എന്തായാലും 34 കളികളിൽ നിന്ന് 96 പോയിന്റോടെ അൽ ഹിലാലാണ് സൗദി പ്രോ ലീഗിൽ കിരീടം ചൂടിയിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.